എനിക്കെന്ത് പണ്ടാരത്തിന് നീറുറുക്കി പോണേനെ.
എടാ, എൻ്റെ ഗേൾ ഫ്രണ്ട് അവിടെയാണ്.
എന്നാലും നമ്മുടെ അമൽ ഡേവിസിൻ്റെ കുണുവാവ എവിടെ പോയെന്നുള്ളതാണ്. കാര്യമൊക്കെ ശരിയാ, സിനിമ ഹിറ്റായി, നൂറ്റി മുപ്പത്തി ആറ് കോടിയും വാരി പല ഭാഷകളിലോടി, മലയാളത്തിൽ തന്നെ വലിയ ചരിത്രങ്ങളുണ്ടാക്കി. നമ്മുടെ സച്ചിനാണെങ്കിൽ ഒരു ലൈനും സെറ്റായി, അവൻ യു കെക്കും പോയി, കാര്യങ്ങളൊക്കെ നല്ല ഞെരുപ്പായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം കാരണക്കാരി ആരായിരുന്നു? നമ്മുടെ കുണുവാവയില്ലേ. ശരിക്കും അമൽ ഡേവിസിനെ കാണാനായിട്ട് സച്ചിന് ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ നിന്ന് ഈ ഹൈദരാബാദിലേക്കുള്ള യാത്ര മുതൽ അങ്ങോട്ടുള്ള കാര്യങ്ങളുടെ ഒരു ചുക്കാൻ പിടിക്കുന്നതാണ് ശരിക്കും പറഞ്ഞാൽ കുണുവാവ. കാരണം അമലിൻ്റെ നല്ല കട്ടയ്ക്കുള്ള പ്രണയമായിരുന്നു കുണുവാവയായിട്ട്. കുണുവാവയുടെ പേര് അയ്യോ അത് പറയുന്നുണ്ടോ, ഞാൻ മറന്നുപോയി. ആ എന്നതിലോട്ടെ, നമ്മളിപ്പോൾ കുണുവാവയെന്ന് തന്നെ പറയുക. അങ്ങനെ കുണുവാവയെ കട്ടയ്ക്ക് പ്രേമിച്ചിരിക്കുന്ന അമലിൻ്റെ അടുത്തേക്കാണ് നമ്മുടെ സച്ചിൻ, സാക്ഷാൽ സച്ചിൻ എത്തുന്നത്. അങ്ങനെ സച്ചിൻ്റെ ആഗ്രഹവും കുണുവാവയ്ക്കൊപ്പം തന്നെ സഞ്ചരിച്ചു. എങ്ങനെയെങ്കിലും ഹൈദരാബാദിലെത്തുക, കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക, നേരെ അമലിന് കാമുകിയുടെ അടുത്തേക്ക് പറക്കുക. സച്ചിന് അവിടെ നിന്ന് യു കെക്ക് പോകാൻ വലിയ പ്ലാനൊന്നുമില്ല, എന്തെങ്കിലും ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് ജീവിക്കുക, ഇതായിരുന്നു അവരുടെ ഒരു ഐഡിയ എന്നുള്ളത്. അങ്ങനെ ഹൈദരാബാദിലെത്തുമ്പോഴാണല്ലോ അവരുടെ ജീവിതം മാറുന്നത്. അങ്ങനെ എല്ലാത്തിനും കാരണക്കാരി ശരിക്കും പറഞ്ഞാൽ കുണുവാവയാണ്. ഇനി സച്ചിന് നല്ലൊരു പ്രണയം തന്നെ ഉണ്ടാകണം. അത് പണ്ട് മുതലേ സച്ചിനൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നാലും അതിന് കുറച്ചുകൂടെ ഒരു ഡെപ്ത് കൊടുക്കുന്നു ഇവരുടെ ഈ പ്രണയമൊക്കെ കണ്ടിട്ടാണ്. എന്തായാലും പബ്ബിൽ പോയി ഇവരെല്ലാം അവിടെ അടിച്ച് പൊളിച്ച് രാത്രി തിരിച്ചു വന്ന് പിറ്റേ ദിവസം അവൾ വിളിച്ച് കുറച്ചേരം ഷൗട്ട് ചെയ്ത് പ്രശ്നമുണ്ടായി, ബഹളം ഉണ്ടായി. അതിനുശേഷം പിന്നീട് അവൾ ഫോൺ കോളോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നുമില്ല. എന്തായാലും എൻ്റെ സംവിധായകനായ ഗിരീഷേട്ടാ, നമ്മുടെ കുണുവാവയെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടായിരുന്നു. അവർക്ക് എന്ത് സംഭവിച്ചെന്നുള്ളൊരു ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. കുണുവാവയായിട്ട് ഇനി നമ്മുടെ അമൽ ഒന്നിക്ക് പോകും, അതോ അമൽ ഡേവിസിൻ്റെ പ്രണയം ഇനി പാതി വഴി വെച്ച് ഉപേക്ഷിച്ചു? അമൽ ഡേവിസിന് എന്താണ് സംഭവിച്ചത്? ക്ലൈമാക്സിലെങ്കിലും കുണുവാവയെ ഒന്ന് കൊണ്ടുവന്ന് കൊണ്ടുവരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ക്ലീശയായി പോകും. എന്നാലും ആ ഫോണിൽ കൂടെങ്കിലും സംഗതി ഒന്ന് ഒരു എൻഡിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു കുണുവാവയായിട്ടുള്ള സീൻ. ഇനിയിപ്പോൾ അതൊന്നും നടന്നില്ലെങ്കിൽ ഒരു രണ്ടാം ഭാഗം premaluവിന് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മുടെ കുണുവാവയെ കൂടെ കൊണ്ടുവരണം, അമൽ ഡേവിസിനൊപ്പം കുണുവാവയെ കൂടെ കാണിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. എന്തായാലും premalu വീണ്ടും ഒ ടി ടി കാണുമ്പോഴാണ് ഈ ഒരു ചിന്തയൊക്കെ മനസ്സിലേക്ക് എത്തുന്നത്.
നീ വേറെ പെൺപിള്ളേരായിട്ട് പബ്ബിൽ പോയോ ഇല്ലയോ? എനിക്കത് മാത്രം അറിഞ്ഞാൽ മതി.
എടി, ഞാൻ പെൺപിള്ളേരായിട്ട് പബ്ബിൽ പോയെന്നുള്ളത് ശരിയാണ്.